ഏറ്റവും പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ ബെൽജി മാനുവൽ, മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ്, മുഖ്യപ്രഭാഷണം നടത്തിയ സ്റ്റീഫൻസ് കോളേജിലെ പ്രിൻസിപ്പൽ ശ്രീ സ്റ്റീഫൻ മാത്യു സാർ, ഈ ചടങ്ങിലെ മുഖ്യാതിഥി ശ്രീ Aniyan Thalayattumpilly, പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, ഏറ്റവും പ്രിയപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി, കോളേജിലെ അധ്യാപക, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എൻ്റെ സഹപ്രവർത്തകർ. ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് പേര് എനിക്ക് മുമ്പ് സംസാരിച്ചത് വളരെ എന്താ പറയുന്നത്, പ്രസംഗത്തിൻ്റെ ഏറ്റവും മികച്ച നിലയിലുള്ളൊരു പ്രസംഗമായിരുന്നു. പ്രസംഗകലയിൽ ഞാൻ വളരെ മോശമാണ്. അപ്പോൾ അങ്ങനെ അടുക്കും ചിട്ടയായി പ്രസംഗിക്കുന്നതിനുപരി അറിയാവുന്ന ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറയുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞങ്ങളുടെ കോട്ടയം ജില്ല, കോട്ടയം റേഞ്ചിൻ്റെ പരിധി എന്ന് പറയുന്നത് അങ്ങ് പൂത്തോട്ട എറണാകുളത്തിൻ്റെ ബോർഡർ തൊട്ട് ചങ്ങനാശ്ശേരി വരെ മധ്യ കേരളത്തിൻ്റെ ഏകദേശം എല്ലാ ഭാഗവും വരുന്ന സ്ഥലമാണ്. എല്ലാ കൊല്ലവും ഒരു തവണയാണ് വനമിത്ര അവാർഡ്. ഇത് കർഷക വനത്തിനോടും വനസസ്യങ്ങളോടും ഒക്കെ വളരെയധികം താല്പര്യമുള്ളവരെ കണ്ടെടുത്ത് ആണ് നമ്മൾ അവാർഡിന് പരിഗണിക്കുന്നത്. ഇതിനൊരു അവാർഡ് അവസാന സെലക്ഷൻ കമ്മിറ്റി എന്ന് പറയുന്നത് വനം വകുപ്പിൻ്റെ ഏറ്റവും തലപ്പത്തുള്ള വിജിലൻസ്, സോഷ്യൽ ഫോറസ്ട്രി, അങ്ങനെ കുറേ ഇതിൻ്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ ആണ് ഇതിൻ്റെ ഡിസിഷൻ. കൂടെ 14 ജില്ലകളിൽ നിന്നുള്ള DFOമാരുണ്ടാവും. അപ്പോൾ കോട്ടയം ജില്ലയിൽ ഞങ്ങൾക്ക് കിട്ടിയ രണ്ട് അപേക്ഷയാണ്. രണ്ട് ആണ് ഫൈനൽ സ്ക്രൂട്ടിനിന് വന്നത്. ആദ്യം വന്നതിൽ SB college ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ അധികം കോളേജുകൾ, കുറേ അധികം കാവുകൾ, അങ്ങനെ കുറേ പരിസ്ഥിതി പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പ്രഥമ ഒരു സ്ക്രൂട്ടിനി കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് അപേക്ഷകളാണ് പരിഗണനയിലുണ്ടായിരുന്നത്. ഒന്ന് CMS college, പിന്നീടുണ്ടായിരുന്നത് ഇദ്ദേഹത്തിൻ്റെ കാനനക്ഷേത്രമാണ്. അപ്പോൾ CMS കോളേജിലാണ് ആദ്യം ഞങ്ങൾ പോയത്. ഞാൻ സ്റ്റാഫ് എല്ലാവരും കൂടി പോയി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ വളരെ നന്നായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിലെങ്ങനെ വനസംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്താമെന്നുള്ളത് ഒരു മാതൃകയായിട്ട് കാണിച്ചു തന്നു. അതുപോലെ ഞങ്ങളുടേതായ തന്നെ ബട്ടർഫ്ലൈ പാർക്ക്, വനോദ്യാനം, അങ്ങനെ പല കാര്യങ്ങളും അവർ നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഡോക്യുമെൻ്ററി പോലെ അവർ തയ്യാറാക്കി തന്നു, അത് നമ്മൾ സ്വീകരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇനിയിപ്പോൾ ഇവിടെ പോകേണ്ടി വരില്ല, ഇത്ര നല്ലതായിരിക്കില്ല എന്നൊരു കൺസെപ്റ്റിൽ. അപ്പോൾ ഇനി എൻ്റെ ഒരു വളരെ അടുത്തൊരു സുഹൃത്ത് ഇവിടെ നാട്ടുകാരനുണ്ട്, കോളേജിലെ സ്റ്റുഡൻറ്റ് ജെയ്സൺ പറഞ്ഞു, സാറൊന്ന് വന്ന് നോക്ക് എന്നിട്ട് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ശരി എന്താ വരാം, വന്ന് കണ്ട് ഇത് കണ്ട് ഞാൻ തന്നെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തതും ഫോട്ടോ എടുത്തതും എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ശരിക്കും നമ്മൾ ഇങ്ങനെയൊരു അനുഭവം ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഒരാൾ സ്വന്തം അധ്വാനത്തിൽ, വേറെ നാട്ടുകാരുടെയൊക്കെ സഹായം ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം, സ്വന്തം അധ്വാനത്തിൽ ഇത്രയേറെ വൈവിധ്യമായ, അതായത് ഇതിൽ ചില സസ്യങ്ങളൊക്കെ കരിമരം അവിടെ കണ്ടത് വംശനാശത്തിൻ്റെ ഏകദേശം വക്കിൽ, എബണി എന്നൊരു മരം കേട്ടിട്ടില്ല, എബണിയുടെ ഒരു സ്പീഷീസാണ് അവിടെ നിൽക്കുന്നത്. അതൊക്കെ വംശനാശത്തിൻ്റെ വക്കിലുള്ളതാണ്. വളരെ ചെറിയ തോതിൽ നഴ്സറികളിൽ മാത്രമായിട്ട് ഇപ്പോൾ അവശേഷിക്കുന്ന മരങ്ങളാണതെല്ലാം. അങ്ങനെയുള്ള വളരെയധികം അവർ എനിക്ക് ടാഗ് ചെയ്യാൻ തന്നത് വെന്നി എന്നുള്ള മരമാണല്ലേ. ഞാനത് നാട്ടിൽ ഇത്രയും കേരളത്തിലെ എല്ലാ ജില്ലയിലും ജോലി ചെയ്യണം, ഞാനീ വെന്നി എങ്ങും കണ്ടിട്ടില്ല. അപ്പോൾ അത്രയും വളരെ വെറൈറ്റി ആയിട്ടുള്ള സ്പീഷീസുകൾ കളക്ട് ചെയ്ത് സ്വന്തം അധ്വാനത്തിൽ ചെയ്ത ഇദ്ദേഹം ശരിക്കും വളരെ ആദരണീയനാണ് ആ കാര്യത്തിൽ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ രണ്ടും കൊടുത്തു. ഞങ്ങൾ ഒരെണ്ണമായിട്ട് കൊടുക്കാൻ മടിയായതുകൊണ്ട് ഞങ്ങൾ രണ്ടും കൂടി സ്റ്റേറ്റിലേക്ക് കൊടുത്തു. എന്താണെന്നറിയില്ല, സ്റ്റേറ്റിലെ സ്ക്രൂട്ടിനി മീറ്റിങ്ങിൽ DFOക്ക് പോകാൻ പറ്റില്ല, എന്നെയാണ് വിട്ടത്. ഈ ജില്ലയെ പ്രതിനിധീകരിച്ച് എന്നെ തന്നെ വിട്ടു. അപ്പോൾ ഇതെല്ലാം ഞാൻ ഡോക്യുമെൻ്റ് ചെയ്ത് കാണിച്ചു എല്ലാവരും. അപ്പോൾ എല്ലാവരും പറയും രണ്ടുപേർക്കും കൊടുക്കാൻ, രണ്ടും നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങളാണ് ഇതിൻ്റെ അപ്പോൾ രണ്ടെണ്ണം വേണ്ട, ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പക്ഷേ വിജിലൻസിൻ്റെയും സോഷ്യൽ ഫോറസ്ട്രിയുടെയും ഉള്ള ഓഫീസർമാർ ഏറ്റവും തലപ്പത്തുള്ളവർ, നമ്മുടെ ചീഫ് സെക്രട്ടറി റാങ്കുള്ള ഉദ്യോഗസ്ഥരാണ്. അവർ രണ്ടുപേരുമായിട്ടൊന്ന് പറഞ്ഞു, രണ്ടൊന്നും വേണ്ട, ഇത് ഒരു വ്യക്തി ഇത്രക്കേറെ എഫേർട്ട് എടുത്ത് ചെയ്ത കാര്യത്തിലാണ് പരിഗണന കൊടുക്കേണ്ടത്. എന്നിട്ടാണ് എന്നോട് ചോദിച്ചത്, നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ തീർച്ചയായിട്ടും ഞാൻ സാർ ഇദ്ദേഹത്തിന് കൊടുക്കത്തുള്ളൂ, ഞാൻ ആലോചിക്കേണ്ട, എഴുതിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരാൾ 18 പേരിൽ ഒരാൾ മാത്രമാണ് രണ്ടുപേർക്കും കൊടുക്കാമെന്ന് പറഞ്ഞത്, ബാക്കി 17 പേര് ഇദ്ദേഹത്തിന് മാത്രം കൊടുക്കണമെന്നാണ് പറഞ്ഞു. അങ്ങനെ തീർച്ചയായും അർഹനായി തന്നെ നേടിയെടുത്തൊരു അവാർഡാണിത്. പിന്നെ ഞാൻ ഈ മരങ്ങാട്ടുപള്ളി ഉഴവൂർ ഭാഗത്തേക്ക് പോകുമ്പോഴേ ഓഫീസിൽ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തുവാണ് അവിടെ എപ്പോഴും പോകണമാണല്ലോ. അതിൻ്റെ ഒരു കാരണക്കാരൻ ഞങ്ങളുടെ പ്രസിഡൻ്റാണ്. പ്രസിഡൻറ്റ് കോട്ടയത്ത് പോയാൽ ഞങ്ങളുടെ ഓഫീസിൽ കയറാതെ പോകത്തില്ല. എന്തെങ്കിലും പ്രൊജക്റ്റ് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് തരണം. എന്തായാലും പ്രസിഡൻറ്റിൻ്റെ തുടർച്ചയായുള്ള ആവശ്യത്തിൻ്റെ പുറകെ ഞങ്ങൾ ഒരു വിദ്യാവനം ഒരു സ്കൂളിൽ, വേറൊരു സ്കൂളിൽ ഒരു ബട്ടർഫ്ലൈ പാർക്ക്, പിന്നീട് ഒരു അവന്യൂ പ്ലാന്റിങ്, റോഡ് സൈഡിൽ ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് കുറേ അധികം ദൂരത്തിൽ പൂക്കളൊക്കെ ഉണ്ടാകുന്ന കുറേ അധികം ട്രീസ് പ്ലാന്റ് ചെയ്യാനുള്ളൊരു 3 പ്രൊജക്റ്റ് പ്രസിഡൻറ്റിൻ്റെ അധ്വാനത്തിൽ തന്നെ അത് ടെൻഡർ ചെയ്ത് വർക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകം ഞങ്ങളുടെ പ്രസിഡൻറ്റ് അതിനുള്ള ശരിക്കും ആ ഒരു പ്രസിഡൻറ്റ് എന്താണ് ചെയ്യേണ്ടത്? ചിലപ്പോൾ ഇത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തതിന് അടുത്ത കൊല്ലത്തെ വനമിത്ര അവാർഡ് ചിലപ്പോൾ പ്രസിഡൻറ്റിൻ്റെ പഞ്ചായത്തിലേക്ക് പ്രസിഡന്റിനും ആയിരിക്കാം. ഞാൻ പറഞ്ഞത് തമാശയല്ല. നല്ല രീതിയിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സർക്കാർ ശരിക്കും സന്നദ്ധമാണ്. മെറിറ്റാണ് ഇപ്പോൾ നോക്കുന്നത്, അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്. എന്തായാലും എന്നെ ഈ ചടങ്ങിന് ക്ഷണിച്ച ഈ അനിയൻ തിരുമേനിയോടും കോളേജിൽ ഉഴവൂർ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് എന്ന് പറഞ്ഞാൽ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ഞാൻ പഠിച്ചതൊക്കെ തലയോലപ്പറമ്പ് കോളേജിലാണ്. പക്ഷേ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ നല്ലൊരു വോളിബോൾ ടീമുള്ള കോളേജായിട്ടാണ് അറിയപ്പെടുന്നത്. ഒരു SA മധു എന്നൊക്കെ പറഞ്ഞ്, അതും എൻ്റെ അയൽക്കാരനാണ്, Indian captain, customs, central excise and customs.
ആ പിന്നെ ഇപ്പൊ കസ്റ്റംസിൽ, ഇപ്പൊ കസ്റ്റംസിൽ.
അപ്പോൾ അങ്ങനെ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു കോളേജായിരുന്നു അന്നൊക്കെ. ഇതുവരെ വന്നിട്ടില്ല. ഞാൻ എന്തായാലും സെമിനാറൊക്കെ ആയിട്ട് ഞങ്ങൾ വരാം, സാറ് ക്ഷണിച്ചിട്ടുണ്ട് എന്നെ.
നേരത്തെ
എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്ന നല്ല ഓഫീസേഴ്സ് ഉണ്ട്, ഞങ്ങൾ വരാം തീർച്ചയായിട്ടും.
അതെ. ആ പുള്ളി പുള്ളി കസ്റ്റംസ് ഓഫീസറാ.
ഞങ്ങളുടെ കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം നിങ്ങൾ TV-യിൽ കണ്ടു കാണും, 5 അക്കം 10 അക്കം തമ്മിൽ ഗുണിച്ചിട്ട് ഒരു സെക്കൻഡിനുള്ളിൽ മറുപടി പറയുന്ന ഒരാളുടെ അജി എന്ന് പറഞ്ഞ്, അദ്ദേഹം എൻ്റെ സ്റ്റാഫാണ്. പുള്ളി ഇന്ന് വന്നിട്ടില്ല. പുള്ളി വളരെ 15 അക്കവും 30 അക്കമുള്ള രണ്ടക്കം തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ പുള്ളി പുറകെ തൊട്ട് ഇങ്ങനെ മുമ്പോട്ട് പറയും. എല്ലാ ചാനലുകാരും അദ്ദേഹത്തെ ആദരിക്കുകയൊക്കെ ചെയ്യുന്നത്. അദ്ദേഹം ഞാൻ ക്ലാസ് എടുക്കുന്നതാണ്, എൻ്റെ സ്റ്റാഫാണ്. അപ്പോൾ പിന്നെ സയൻസ് ക്ലാസ് എടുക്കുന്ന ആളിപ്പോൾ വന്നിട്ടുണ്ട്. എന്തായാലും ഞങ്ങളെല്ലാവരും വരാം. ഈ ചടങ്ങിന് ക്ഷണിച്ച മരങ്ങാട്ടുപള്ളി പഞ്ചായത്തിനോടും സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിനോടും ഇദ്ദേഹത്തെ ശ്രീ അനിയൻ തിരുവാറ്റിനോടും ഞങ്ങളുടെ വനം വകുപ്പിൻ്റെ എത്രയും നല്ല സന്തോഷ ആശംസകളും പങ്കുവയ്ക്കുക. നന്ദി, നമസ്കാരം.